കേന്ദ്രം കാണിക്കുന്ന നിഷേധാത്മക നിലപാടാണ് പലപ്പോഴും ഇതിനകത്തൊരു വെല്ലുവിളിയായി വരുന്നത് എന്നുള്ളതാണ് ഭൂരിഭാഗം CPM നേതാക്കളുടെയും അഭിപ്രായം. അപ്പോൾ അതിനോട് എങ്ങനെ പ്രതികരിക്കും?
അതിനോട് പ്രതികരിക്കാന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ പോരായ്മകളാണ് അവിടെ എടുത്തു കാണിക്കുന്നതായിട്ട് എനിക്ക് എൻ്റെ സംഘടനയ്ക്ക് ബോധ്യപ്പെട്ടത്. കാരണം കേന്ദ്രത്തിൽ നിന്നും കാര്യങ്ങൾ കേരള സംസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ട ബന്ധപ്പെട്ട എല്ലാ ഒരു ശൃംഖല തന്നെയുണ്ട്. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഭംഗിയായി ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊരു വിടവ് നിശേഷം തകർക്കാമായിരുന്നു, ആ വിടവ് നികത്താമായിരുന്നു. അത് കൃത്യമായി അവർ പാലിക്കാത്തത് കൊണ്ട് തന്നെയാണ് അവർ ഈ എല്ലാ മാസവും സംസ്ഥാന ഗവൺമെൻറ് തരുന്ന നിസ്സാരപ്പെട്ട 232 രൂപ ഡെയിലി വേജസിൽ ആ 7000 രൂപ 3 മാസം കാത്തിരിക്കേണ്ട ഗതികേട് വരുത്തുന്ന സർക്കാരാണ് ഈ കേരള സർക്കാർ. അപ്പോൾ പിന്നെ കേന്ദ്രത്തോട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. കേന്ദ്രം തരുന്നത് ഇൻസെൻറ്റീവ് മാത്രമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.